ഉമ്മയറിഞ്ഞാൽ കൊല്ലും. മുറിച്ച മുടി കയ്യിൽ പിടിച്ചുകൊണ്ട് നടി നസ്രിയ പറയുക മാത്രമല്ല, കരയുകയാണ്. മുടിയില്ലാത്തവന് അതിന്റെ സങ്കടം. തലനിറയെ മുടിയുള്ളവർ അതുകൊണ്ട് പലവിധ പുതിയ മാജിക്കുകളും കാണിക്കുന്നു. ഇപ്പോഴിതാ ഹെയർ സ്റ്റൈൽ പരീക്ഷണവുമായി നടി നസ്രിയ നസീം. മുടി മുറിച്ച ചിത്രങ്ങൾക്കൊപ്പം നടി പങ്കുവച്ച അടിക്കുറിപ്പും വൈറലാണ്. മുടി മുറിച്ചതറിഞ്ഞാൽ ഉമ്മ തന്നെ കൊല്ലുമെന്നാണ് നസ്രിയ പറയുന്നത്. ഉമ്മ എന്നെ ചിലപ്പോൾ കൊല്ലും, അല്ലെങ്കിൽ നിന്നെയായിരിക്കും എന്ന് പറഞ്ഞ് മുടി മുറിച്ച ആളെയും നസ്രിയ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ചെന്നൈയിലെ പ്രശസ്ത സെലിബ്രിറ്റി സ്റ്റൈലിസ്റ്റ് ധനശേഖരനാണ് നസ്രിയയുടെ മുടി മുറിച്ചത്. മുടി എത്രത്തോളം മുറിച്ചെന്ന് കാണിക്കുന്ന രീതിയിൽ ബാക്കിയുള്ള മുടിയുമായി നിൽക്കുന്ന ചിത്രങ്ങളും തന്റെ പുതിയ ലുക്കിലുള്ള ഫോട്ടോസും ഒരുമിച്ചാണ് നടി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഉമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും നസ്രിയയ്ക്ക് ഷോർട്ടായിട്ടുള്ള മുടി തന്നെയാണ് നല്ലതെന്നാണ് ആരാധകരുടെ കമന്റുകൾ. ഇപ്പോഴത്തെ ലുക്കിൽ ട്രാൻസ് എന്ന സിനിമയിലെ കഥാപാത്രമായി തോന്നുന്നുവെന്നും പുതിയ സിനിമയ്ക്ക് വേണ്ടിയാണോ ഈ ലുക്കെന്നുമൊക്കെ ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.